ഹായ്.
ഹായ്.
അപ്പൊ ഇന്ന് നമ്മള് ഒരു പ്രത്യേക വീഡിയോ ആയിട്ടാണ് വന്നിട്ടല്ലേ.
ഉം.
അപ്പൊ നിജോന് ഭയങ്കര സന്തോഷമുള്ള കാര്യത്തിന് വേണ്ടിയിട്ട് നമ്മൾ പോവാൻ റെഡി ആയിട്ടുള്ളത്.
ബൈ. ദിവസം.
അപ്പൊ നമ്മളെ അന്ന് ഭണ്ണാരം പൊട്ടിക്കുന്ന വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടേനു.
ഉം. ഭൂതത്തിന്.
ആ ഭൂതത്തിന് നിധി പൊട്ടിക്കുന്നതിന് നമ്മൾ പറഞ്ഞിട്ടുണ്ടേനു നിജോന്
അപ്പൊ ഇന്ന് ഭൂതത്തിന് സൈക്കിൾ.
ആ സൈക്കിള് വേണോന്ന് പറഞ്ഞിട്ടാണ് ഭണ്ണാരത്തിൽ പൈസയാക്കീന്. അപ്പൊ ഓന് വാങ്ങണം എന്നെല്ലാം പറഞ്ഞിട്ടുണ്ടേനു. അപ്പൊ കൊറേ ദിവസമായി ഇങ്ങനെ പോണ്ടിട്ട് നിക്കുന്നു. അപ്പൊ ഓരോ കൊണ്ട് പോയിട്ടില്ല. അപ്പൊ ഇന്ന് നമ്മള് നിജോന് പുതിയ സൈക്കിള് മേടിക്കാൻ പോന്നാന്ന്.
പോവാ.
അപ്പൊ നിജോ പോവാ, ഏട്ടന് സൈക്കിൾ പഠിക്കുന്ന
വാ. എനിക്ക് സൈക്കിൾ ഓട്ടല.
ആ അപ്പൊ നോറക്ക് ഇപ്പൊ ഒരുപാട് ഫാൻസ് എല്ലാം ആയിട്ടുണ്ട്. അപ്പൊ നമ്മള് പോയിട്ട് വരാം.
ഇതാണ് നമ്മളെ ബാക്കിലത്തെ വഴി. അപ്പോൾ നമ്മളിങ്ങനെ പോകലാന്ന്. ബിജുവേട്ടൻ വീഡിയോ എടുത്തുകൊണ്ട് ബാക്കിൽ തന്നെ ഉണ്ട്. കുറച്ച് കഴിഞ്ഞപ്പോൾ നിജോ ഇല്ല നമ്മളൊപ്പരോ. അതായത് ബിജുവേട്ടൻ്റെ ഫോൺ എടുക്കാൻ മറന്നു പോയിട്ട് നിജോ പോയിട്ട് എടുത്തിട്ട് വരിക ചെയ്തിന്. എന്നാൽ നിജോ ഓടി വരികയാണ് ചെയ്തിന്. ഓനും തളർന്ന് നോറേനെ തട്ടിയിട്ട് ഞാനും തളർന്നേരം നോറേനെ അവിടെ താഴെ കീച്ചിട്ട് ഓള് കുറച്ച് നടന്ന് നിജോ പാവം ഫോൺ എടുക്കാൻ മറന്നു പോയിട്ട് ഓടുക ചെയ്തത്. പിന്നെ പിന്നെ നമ്മളെ ബംഗ്ലാ കുന്ന് അത് കഴിഞ്ഞിട്ട് പാടുവാന്ന് മെയിൻ റോഡിലേക്ക് കയറുന്നത്. അപ്പോൾ പിന്നെ ഞാൻ വീഡിയോ എടുത്ത് ഇവർ നടന്ന്. പിന്നെ കുറച്ച് അങ്ങോട്ടെത്തിയാലും കുറച്ച് നാട്ടുമാങ്ങ കണ്ടേരം ബിജുവായിട്ടും നിജുവെല്ലാം കൂടിയിട്ട് അത് പെറുക്കാൻ നിന്ന്. മാങ്ങ കണ്ടാൽ പിന്നെ നമ്മൾ വിടില്ലല്ലോ.
അപ്പൊ നമ്മളെ ടൗൺ എത്തി.
ആ അപ്പോൾ നമ്മൾ ടൗണിലെത്തി. ഇതാണ് നമ്മളെ മട്ടന്നൂരെ ലിങ്ക്സ് മാള്. പിന്നെ അതിൻ്റെ തൊട്ട് മുമ്പിലുള്ള ലിയോ എന്നാണ് ബിജുവായിട്ട് ഷർട്ടും ബനിയനും എല്ലാം എടുക്കൽ. ലിയോ ജെൻസ് പാർക്ക് എന്നാണ്. ഇതൊരു പരസ്യമൊന്നുമല്ല, നമ്മൾ അങ്ങനെ എടുക്കുന്നതുകൊണ്ട് പറഞ്ഞതാണ്. പിന്നെ നേരെ നിജോന് ഭയങ്കര ആവേശേനു. പിന്നെ മുന്നിൽ പോന്ന് നടക്കുന്ന സൈക്കിൾ എടുക്കേണ്ട ആ ഒരു ഇതേനു. ഒരുപാട് സൈക്കിള്, കുറേ സൈക്കിൾ ഇങ്ങനെ നിരത്തി വെച്ചിട്ടുണ്ടേനു. അപ്പോൾ ചെറുതും വലുതും എല്ലാം ആയിട്ട് ഒരുപാട് സൈക്കിളിങ്ങനെ നമ്മൾ കുറേ നോക്കി. അപ്പോൾ നിജോന് ഒന്ന് നോക്കിയിട്ട് ഓൾക്കെൻ്റെ ഹൈറ്റും എല്ലാം നോക്കാൻ വേണ്ടിയിട്ട് ഒന്ന് ഓടിച്ച് നോക്കി. ആദ്യം ഓടിച്ച് നോക്കിയൊരു നീല കളറിലൊരു സൈക്കിളായിരുന്നു. അപ്പോൾ അവന് ഓക്കെയാണ്, പ്രശ്നമൊന്നുമില്ല, വൃത്തിയിൽ നല്ല ഇതായിട്ട് ഓടിക്കുന്നുണ്ടേനു. അപ്പം നമ്മൾ എടുത്തത് ഈ ഒരു സൈക്കിളാണ്, ഒരു ഓറഞ്ച് കളറ് വരുന്നൊരു സൈക്കിളാണ് എടുത്തത്. അപ്പോൾ വീഡിയോയിൽ നിൽക്കുന്നതുകൊണ്ടാണ് ഈ പീടികയിൽ പോയി ഓടിക്കളഞ്ഞ്. പിന്നെ നമ്മൾ അവരെ ഷോപ്പിൽ, അതായത് ബില്ലും കാര്യങ്ങളും വേറൊരു ഷോ ഇപ്പുറത്തെ ഒരു ഷോപ്പിലാണ്, അവിടെ പോയി. അപ്പോൾ നോറക്ക് പറ്റിയൊരു ചെറിയ സൈക്കിളും പിന്നെ ഒരുപാട് ചെറിയ ചെറിയ വണ്ടിയും എല്ലാം ഉണ്ടേനു. അപ്പോൾ നോറ ഇങ്ങനെ അവസ്ഥക്കാടെ ഇരുന്നിട്ട് അതെല്ലാം ഇങ്ങനെ നോക്കലേനു. കുറേ സൈക്കിള് എല്ലാം കണ്ടിട്ട് ചെറിയ ചെറിയ വണ്ടിയെല്ലാം കണ്ടേരം ഓളിങ്ങനെ നോക്കി എല്ലായി. ഈ ഒരു സൈക്കിളിന് അമ്പതിനായിരം റുപ്യാണ്. അപ്പോൾ ലാസ്റ്റ് നോറക്ക് ആ സൈക്കിള് കണ്ടേരം അതിലുമ്പ് കയറി ഇരുന്ന്, പക്ഷെ വാങ്ങിയിട്ടൊന്നുമില്ല. അപ്പോൾ ഓൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് വാശിയെല്ലാം പിടിച്ചിന്. പിന്നെ നമ്മൾ ബില്ലെല്ലാം കൊടുത്ത് വീട്ടിലേക്ക് എത്തി.
നിജോന് സൈക്കിളായി അല്ലേ?
ഉം.
ഓന്റെ ചില്ലറ പൈസയും പിന്നെ ഏട്ടൻ കൊടുത്ത പൈസയും എല്ലാം കൂട്ടിയിട്ട് ആറും ചില റുപ്യ സാധാ ഹീറോന്റെ സാധാ സൈക്കിളാണ് മേടിച്ചത്. ഈ ഗിയറും അതൊന്നും മേടിച്ചില്ല, കാരണം അതെല്ലാം പിന്നെ വേഗം കേടാവും ഇതന്നെ. അപ്പൊ അടിപൊളിയായിട്ട് ഇവൻ സൈക്കിൾ വെച്ച് അപ്പൊ ഒരിക്കൽ ഓടിച്ചു നോക്കിക്കോ. വരുമ്പോ ഓടിച്ചിട്ടാ വന്നിനി. അപ്പൊ റോഡിലെ കൂടി അങ്ങനെ എടുത്തു പോകാനായില്ല. ഏഹ് എന്നാലും ഒരിക്കൽ ഓടിച്ചോട്ടെ അല്ലേ? അപ്പൊ അതിനോട് ബായ് പറയുന്നുണ്ടേ.